വചനം തിരുവചനം മാനവരക്ഷാവചനം. ഹൃദയങ്ങളെ ഒരുങ്ങിയിടുക, വചനത്തെ എതിരേൽക്കാൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
433 അല്ലെങ്കിൽ 30 വർഷം കാലം അടയ്ക്കപ്പെട്ട സ്വർഗം തുറക്കുന്ന ഒരു സംഭവമാണ് മംഗളവാർത്തയിലൂടെ സ്വർഗം ഭൂമിയെ അറിയിക്കുന്നത്. നമുക്കറിയാം, ആദ്യത്തെ അധ്യായത്തിൽ തന്നെ സക്രിയയ്ക്കുണ്ടാകുന്ന ദർശനത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, രണ്ട് കുടുംബങ്ങളിലൂടെയാണ് അടയ്ക്കപ്പെട്ട സ്വർഗം വീണ്ടും ദൈവമക്കൾക്ക് സന്ദേശം നൽകുവാനായിട്ട് തുറക്കപ്പെടുന്നത്. സക്രിയായും എലിസബത്തിലൂടെയും അതോടൊപ്പം തന്നെ വിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ അമ്മയിലൂടെയുമാണ്, രണ്ട് ഉടമ്പടിയുടെ മക്കളിലൂടെയാണ് അടയ്ക്കപ്പെട്ട സ്വർഗം വീണ്ടും സന്ദേശങ്ങൾ നൽകാൻ, അല്ലെങ്കിൽ ദൈവരാജ്യത്തു നിന്നുള്ള സന്ദേശങ്ങൾ നിലച്ചത് വീണ്ടും തരുവാൻ പോകുന്നത് ഈ മംഗളവാർത്തയിലൂടെയാണ്. നമുക്കൊക്കെയും ഇത് മംഗളവാർത്ത എന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷമായിരിക്കും. പരിശുദ്ധ അമ്മയ്ക്ക് ഇത് കേട്ടപ്പോൾ സന്തോഷവുമുണ്ട്, ദുഃഖവുമുണ്ട്. നമ്മളൊക്കെ പറയും, മധുരിച്ചിട്ട് തുപ്പാനും പാടില്ല, കച്ചിട്ട് ഇറക്കാനും പാടില്ല. കാരണം ഇത് മംഗളവാർത്തയാണ്, ദൈവത്തിൻ്റെ ദൂതനാണ് വന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആശ്രയിക്കും. ഹല്ലേലൂയ.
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 അതിനാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധനെന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
സന്തോഷകരമായ വാർത്തയാണ്. വിവാഹം നിശ്ചയം കഴിഞ്ഞിട്ടുള്ളൂ, അവരെ സഹവിച്ചിട്ടില്ല, അവർ കൂട്ടുചേർന്നിട്ടില്ല. ആ അവസ്ഥയിലാണ് ദൈവത്തിൻ്റെ ദൂതൻ ഇടപെടുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിൻ്റെ ദൂതൻ അവസാനം പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ദൈവത്തിനൊന്നും അസാധ്യമല്ല, ദൈവത്തിനൊന്നും അസാധ്യമല്ല.
അസാധ്യമല്ല.
Hallelujah,
hallelujah.
Hallelujah.
Hallelujah,
hallelujah.
Hallelujah.
Hallelujah. അതുകൊണ്ട് ഈ മംഗളകരമായ വാർത്ത പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും വിഷമിച്ചിരിക്കുമ്പോൾ ദൈവം ഇടപെടുന്ന പല സംഭവങ്ങളുണ്ട് ഉണ്ടാകും.
Hallelujah.
അതുകൊണ്ട് നിങ്ങളോട് പറയണം, നിങ്ങൾ വേദനിച്ചും ദുഃഖിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? ആനന്ദിച്ച് ആർപ്പ് വിളിക്കണം. അപ്പോൾ എന്തുണ്ടാകുമെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിലുള്ള ഈ തടസ്സങ്ങളും രോഗങ്ങളും അന്ധകാര ശക്തികളും വിട്ടുപോകും. നമ്മൾ ദൈവത്തെ ആരാധിക്കാതിരുന്നാൽ, ദൈവത്തെ സ്തുതിക്കാതിരുന്നാൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ശല്യങ്ങളുണ്ടെങ്കിൽ ആ ശല്യങ്ങൾ അവിടെ നിലയുറപ്പിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് കൈയടിക്കുക, പാട്ടുപാട്, കാലുമാറ്റിച്ചവിട്ട് എന്ന് പറയുന്നതിൻ്റെ കാരണം, ഒരാരാധിക്കുന്ന ദൈവ പൈതലിൻ്റെ കുടുംബത്തിൽ ഒരിക്കലും ഒരു തിന്മയ്ക്ക് ഒരിക്കലും ഇടപെടാൻ പറ്റില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് നിങ്ങൾ ദുഃഖിച്ചിരിക്കുകയല്ല. ഇവിടെ വന്നത് എന്നാ ദുഃഖിക്കാൻ വേണ്ടിയല്ല, ഇവിടെ വന്ന പ്രത്യാശയോടുകൂടെ എന്തെങ്കിലും ദൈവത്തിൻ്റെ ഇടപെടലിന് വേണ്ടിയാണ്, കാത്തിരിപ്പിന് വേണ്ടിയാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ ദുഃഖിക്കുകയാണെങ്കിൽ പിന്നെ വീട്ടിലിരിക്കുന്നതല്ലേ നല്ലത്, അല്ലേ? ഇവിടെ വരുന്ന ആർത്ത് പാടണം, സങ്കീർത്തനങ്ങൾ ഗാനങ്ങളോട് ചേർന്ന്, പ്രാർത്ഥനാ ഗീതങ്ങളോട് ചേർന്ന് കർത്താവിനെ ആരാധി. അപ്പം എന്താവും? വീട്ടിലുള്ള തിന്മയുടെ ശക്തി ആ നിമിഷം തന്നെ വീട്ടിൽ നിന്നും വിട്ടുപോകും. അല്ലേ?
Hallelujah.
നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ദുഃഖിച്ചും കൈ അടിക്കാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ വീട്ടിലെ തിന്മ ശക്തി ചെല്ലുമ്പോഴേക്കും ആ വ്യക്തി ആരൊക്കെ അവൻ കുറേയടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ. അപ്പം അതിലും നല്ല എന്താ, ദൈവത്തെ ആരാധിക്കുകയാണ്. അല്ലേ?
ഹല്ലേലൂയ.
നമ്മൾ തളർന്നിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് പ്രത്യാശ കിട്ടണമെങ്കിൽ ദൈവത്തെ ആരാധിക്കണം. ഇന്നെല്ലാവർക്കും സങ്കടങ്ങളും ദുഃഖങ്ങളും വേദനകളാണ്. അച്ഛന്മാരുടെ മുമ്പിൽ പറയാനായിട്ട് ഇഷ്ടം പോലെ കാര്യങ്ങൾ. ഞാനിത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രകാരം ഭയപ്പെടേണ്ട മറിയമേ, ദൈവസന്നിധി കൃപ കണ്ടെത്തിയിരിക്കും, ഗർഭം ധരിച്ച് രക്ഷിക്കും, അവൻ വലിയവനായിരിക്കും, അത്തൻ്റെ പുത്രനായിരിക്കും, ദാവീദ്. ഇതൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി ഫോൺ ചെയ്തു. പരിശുദ്ധാത്മാവ് ഇങ്ങനെ വന്നുകൊണ്ട്, അപ്പോൾ ഫോൺ നിരന്തരം അടിക്കുന്നതുകൊണ്ട് ഞാൻ ഫോൺ എടുത്തു. അപ്പോൾ ചേച്ചി പറഞ്ഞു, എൻ്റെ മകനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അച്ഛനോട് വിവരിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചത്. ചേച്ചി അല്പം സങ്കടത്തിലും ദുഃഖത്തോടെയാണ്. ഞാൻ പറഞ്ഞത് കേൾക്കാം, കാരണം എല്ലാവർക്കും പരാതി കേൾക്കലാണ് ഏറ്റവും വലിയ ഇഷ്ടം. ചേച്ചി ഇങ്ങനെ പറയാണ്, എൻ്റെ മകൻ ഇപ്പോൾ വിദേശത്താണ്. അവന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല പയ്യനായിരുന്നു. എല്ലാവരും പറയുന്നൊരു ഭാഷ, എല്ലാം നല്ല പയ്യനാണ്. അപ്പോൾ പഠിച്ചുകൊണ്ടിരുന്നു. കൂടെ ഉണ്ടായ ഒരു കുട്ടിയായിട്ട് സ്നേഹത്തിലായി. ഇവൻ പഠിച്ച് ജയിച്ചു, കോളേജിൽ പഠിച്ചു, കോളേജിൽ പഠിച്ച് എൻജിനീയറിംഗ് പഠിച്ചു. ഇവൻ വിദേശത്ത് പോയി. വിദേശത്ത് പോയി കഴിഞ്ഞിട്ട്, അപ്പം ഞാൻ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, വിദേശത്ത് പോയി കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് അവിടെ ജോലിക്കും കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവൻ എന്ത് ചെയ്തു, തന്ത്രപൂർവ്വം ഈ സ്നേഹിച്ച പെണ്ണിനെയും കൊണ്ടുപോയി, വിസയ്ക്കെടുത്ത് കൊണ്ടുപോയി. അമ്മയോട് ഇവൻ എല്ലാ കാര്യങ്ങളും പറയും. അവിടെ ചെന്ന് അവൾക്ക് ജോലി വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഇവർ ഒരു മുറിയെടുത്ത് ഒരു മുറിയിൽ രണ്ടാളും താമസിക്കാൻ തുടങ്ങി. അത് അമ്മയോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ സഹോദരി സഹോദരന്മാരെയാണ് ഒരു മുറിയിൽ ജീവിക്കുന്നതെന്ന് പറഞ്ഞു. അമ്മ അത് വിശ്വസിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ അമ്മമാർക്ക് എന്തെങ്കിലും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ, മക്കൾ സത്യമായിട്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവർ ആണയിട്ട് വിശ്വസിക്കും.
ഹല്ലേലൂയ.
അങ്ങനെയാണ് ഈ കാലഘട്ടം. ഞാൻ പറഞ്ഞു, ചേച്ചി, ആ ജീവിക്കുന്നതിന് പറയുന്നൊരു കാര്യം ഇതാണ്, അതാണ് ലിവിങ് ടുഗദർ. വിദേശ രാജ്യങ്ങൾ അത് നിയമപരമാണ്. ഇവൻ പറയുന്നത് എന്താ, ഞാനും ഈ കൂടെ പഠിച്ച ഹിന്ദു പെൺകുട്ടിയും തമ്മിൽ ചേച്ചി അനിയത്തിയും ചേട്ടനെയും പോലെയാണ് ജീവിക്കുന്നത്. അങ്ങനെയാണ് രണ്ട് മുറി താമസിച്ചാൽ മതിയില്ലേ, അല്ലേ? അതിനാണ് ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. ഞാൻ ഈ 2 കൊല്ലമായിട്ടുള്ള ഈ സാധനം പഠിച്ചിട്ട്, പക്ഷെ ഇത് വർഷങ്ങളായിട്ട് വിദേശ രാജ്യങ്ങളിൽ കുടുംബങ്ങൾ ജീവിക്കുന്ന ഒരവസ്ഥയാണ്. ന്യൂസിലൻഡിൽ നിന്നൊരു ചേച്ചി ഇവിടെ വന്നു.
ചേച്ചി കോട്ടയം ഭാഗത്തുനിന്നാണ് വന്നത്. ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. വിദേശത്ത് കല്യാണം കഴിച്ചു, 2 മക്കളാണ്. 2 മക്കളും രണ്ടാളോടുകൂടെ താമസിച്ചുകൊണ്ടിരിക്കുക. 2-3 വർഷമായിട്ട് അവർ കല്യാണം കഴിച്ചിട്ടുമില്ല, കല്യാണം കഴിക്കാൻ താല്പര്യവും ഇല്ല. ഇവരെ ഞാൻ ഇപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു വന്നപ്പോൾ ഇവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ വിദേശത്ത് പോയിട്ട് എന്താ ചെയ്തതെന്ന് ചോദിച്ചു. അങ്ങനെയാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പോയി വിദേശത്ത് ജോലിക്കും കിട്ടി, പിന്നെ അവർ ആളെ സ്നേഹിച്ചു, കുറച്ച് ദിവസം ഇങ്ങനെ ഒന്നിച്ച് താമസിച്ചിട്ടുണ്ട്, പിന്നെ ഞങ്ങൾ കല്യാണം കഴിച്ച് ഒന്നിച്ച് താമസിച്ചു. അതുതന്നെയല്ലേ പിള്ളേർ ചെയ്യുന്നത്. കാരണവന്മാർ ഒരു റീറ്റെയിൽ ബിസിനസ് നടത്തി, പിള്ളേർ അതിൻ്റെ ഹോൾസെയിൽ ബിസിനസ്സായിട്ട് മാറി, അല്ലേ? ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇതിന് പറയുന്നൊരു പേരാണ് ലിവിങ് ടുഗദർ. ചേച്ചി എത്രമാത്രം മകനെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞാലും എനിക്കതിൽ വിശ്വാസമില്ല. കാരണം ഒരു വിശ്വാസിയായ ഒരു വ്യക്തി അവൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ അവൻ ബാധ്യസ്ഥനായ. മാത്രമല്ല, ഒരു അക്രൈസ്തവയായ ഒരു പെൺകുട്ടിയെ നാട്ടിൽ നിന്നും ജോലി മേടിച്ച് കൊടുത്ത് അവളെ സ്നേഹിച്ച് വിദേശത്ത് കൊണ്ടുപോയി അവർ മുറിയിൽ താമസിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് അതിനാൽ തന്നെ തെറ്റാ. കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, അവിശ്വാസികളുമായിട്ട് നിങ്ങൾ ഒരു കൂട്ടുപറ്റ് പാടില്ല. കാരണം അക്രൈസ്തവർക്ക് നമ്മൾ പറയുന്ന ആരാധനാ രീതികൾ ചിലത് അറിയില്ല. പാപം ചെയ്യരുതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്വയംഭോഗം, വ്യഭിചാരം, വേശ്യാവൃത്തി ചെയ്യരുതെന്ന് പറഞ്ഞാൽ പലരും പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ catholica സഭയുടെ വചനം കേട്ടപ്പോഴാണ് മനസ്സിലായത് ചെയ്യുന്നത് പാപമാണ്. ഒരു ചേച്ചി എന്നോട് പറഞ്ഞതാണ്, കുടുംബം മൊത്തിച്ച് അവർ പറയും 7 പ്രാവശ്യം ഞങ്ങൾ ഭ്രൂണഹത്യ ചെയ്തിട്ടുണ്ട്, ഗർഭഛിദ്രം ചെയ്ത്. അച്ഛാ വചനം കേട്ടപ്പോൾ മനസ്സിലായി ഇത് പാപമാണ്. അല്ലേലിയ അല്ലേ? ഈ ന്യൂസിലാൻഡിലെ ചേച്ചിയോടെ ഞാൻ ചോദിച്ചു, ചേച്ചി ഞാൻ പറഞ്ഞു ഒരു 9 തവണ പങ്കെടുക്കാൻ പറഞ്ഞു, പിന്നെ ആ ചേച്ചി പങ്കെടുത്തിട്ടില്ല. കാരണം എന്താ? അത് കഴുകിക്കളഞ്ഞാൽ മാത്രമേ ആ കുടുംബത്തിൻ്റെ മേൽ ദൈവം ഇടപെടുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ പരിശുദ്ധ അമ്മ യേശു ക്രിസ്തു ജനിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഏത് കണിയാരുടെ അടുത്ത് പോയത്? ഈ ജനിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവൻ ആരായി തീരുമെന്ന് അറിയാൻ വേണ്ടി ഏത് ജ്യോതിഷൻ്റെ അടുത്ത് പോയത്? ഒരിടത്തും പോയിട്ടില്ല. അവനെക്കുറിച്ചുള്ള വ്യക്തമായിട്ട് കാര്യം പറയുന്നത് ഒരു ക്രിസ്ത്യാനിക്ക് തൻ്റെ കുട്ടിയെക്കുറിച്ച്, അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന അക്രൈസ്തവനോ ക്രൈസ്തവനായ വ്യക്തിയെക്കുറിച്ച് പരിശുദ്ധാത്മാവാണ് പറയുന്നത്. ഇവിടെ ദൈവദൂതൻ പറയാണ്, എന്താണ്? അവൻ വലിയവനായിരിക്കും, അവൻ അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. അതിൽ കൂടെ എന്താണ് കിട്ടേണ്ടത്? കാരണം ഒരു മനുഷ്യനല്ല പറയേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിൽ ജനിക്കുന്നൊരു കൊച്ചിനെക്കുറിച്ച് പറയേണ്ടത് ദൈവമാണ്. മനുഷ്യ കണിക്കന്മാരോ പണിക്കാരോ ജ്യോതിഷന്മാരോ അവർ ദൈവങ്ങളാണോ? അല്ലല്ലോ. ആണോ? അല്ലല്ലോ. അല്ലേ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം അതല്ല, അത് അവർ അക്രൈസ്തവ വിശ്വാസത്തിൻ്റെ മേഖലയിലെടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ തന്നെ പഠിച്ച് ഹസ്തരേഖാശാസ്ത്രം പഠിച്ച് ചെയ്യുന്നുണ്ട്. ആരായാലും ക്രൈസ്തവനായാലും അക്രൈസ്തവനായാലും ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ ഒരു മനുഷ്യനും സ്വാതന്ത്ര്യമില്ല. അത് വെളിപ്പെടുത്തി തരുന്ന ഒരാളാണ് അത്, പരിശുദ്ധാത്മാവ്. എന്നിട്ട് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസിലേക്ക് പറയുന്നുണ്ട്, നിഗൂഢമായ കാര്യങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിട്ട് ചേച്ചി എന്നോട് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, മകന് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താ ചേച്ചി ഒരു ഹോസ്പിറ്റലിൽ പോവാണ്, മകന് വേണ്ടി മരുന്ന് മേടിക്കാൻ പോവാണ്, മകന് മരുന്ന് തരുമെന്ന് ചോദിച്ചു. മരുന്ന് കൊടുക്കൂ?
ഇല്ല.
കൊടുക്കണമെങ്കിൽ എന്താ, മകൻ ചെല്ലണം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൃപ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കൃപ തിരിച്ചു പിടിച്ചാൽ മാത്രമേ അവൻ പാപത്തിൻ്റെ മേഖലയിൽ നിന്നും. ഇവിടെ പറയുന്ന ഒറ്റ കാര്യമാണ്, മറിയമേ നീ ഭയപ്പെടേണ്ട. എന്താ പിന്നെ പറയണേ? നീ ദൈവസന്നദ്ധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു. കൃപ കണ്ടെത്തിയിരിക്കുന്നു. അപ്പം കൃപ കിട്ടുന്നത് സ്ഥലം എവിടെയാണെന്ന്? സ്വർഗമാണ്. കൃപ കണ്ടെത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്രകാരം പറയാണ്, പരിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ അമ്മയും കൂടി ഈ രക്ഷകൻ്റെ ജനനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സംഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞത്. ഓ എൻ്റെ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ സമയമായിരിക്കുന്നു. തലമുറയായി കാത്തിരിക്കുന്ന രക്ഷകനെ അങ്ങ് ലോകത്തിലേക്ക് അയക്കണമേ. അതുവഴി ഇപ്പോൾ അടിമത്തത്തിൽ കഴിയുന്ന അങ്ങയുടെ സ്വന്തം ജനം, ലോകം മുഴുവനുള്ള എല്ലാ ജനങ്ങളും വിമോചനം പ്രാപിക്കും. കണ്ടാലും എത്രയോ കുറച്ചു പേർ മാത്രമാണ് ഇപ്പോൾ അങ്ങേ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്. അതിനാൽ അങ്ങയുടെ നാമത്തെയും ശക്തിയെയും നന്മയെയും കരുണയെയും അവിടുത്തെ മറ്റനവധി ദൈവിക പൂർണ്ണതകളെയും ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കാനായി രക്ഷകനെ അയക്കണമേ എന്നത് അത്യാവശ്യമാണ്. അങ്ങയുടെ ഏകജാതന് മാത്രമേ ഇത് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുന്ന സത്യപാതയെ കാണിച്ചു തരുവാൻ അവന് മാത്രമേ കഴിയുള്ളൂ. പിന്നീട് തൻ്റെ ഭാര്യയിലേക്ക് തിരിഞ്ഞ് അവൻ പറഞ്ഞു, എൻ്റെ പ്രിയ വധുവേ, എൻ്റെ സ്നേഹമേ, അനവരതം ദൈവത്തോട് പ്രാർത്ഥിക്കുക. കാരണം നിൻ്റെ പ്രാർത്ഥനകൾ നിരസിക്കുവാൻ സാധിക്കാത്ത വിധം അത്രയധികമായി അവിടുന്ന് നിന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ എന്താ, യൗസേപ്പിതാവും മാതാവും പ്രാർത്ഥിക്കുന്നത് ഈ ലോകത്തിലേക്ക് രക്ഷകനെ എത്രയും വേഗം അയക്കണം. അവനിലൂടെ മാത്രമേ ഈ ലോകം രക്ഷ പ്രാപിക്കുകയുള്ളൂ. അവനെ കുറച്ച് ആളുകൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, എല്ലാവരും അവനെ അറിയണം. അപ്പോൾ ഈ സന്ദേശം കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പരിശുദ്ധ അമ്മയ്ക്ക് വിശുദ്ധ യൗസേപ്പിതാവിനോ പരിശുദ്ധ അമ്മയിലൂടെയാണ് ജനിക്കുന്നത് കിട്ടിയിട്ടില്ലല്ലോ. അവർ നീണ്ട പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് പരിശുദ്ധ അമ്മയെ തന്നെ തുടർന്ന് വായിക്കുമ്പോൾ പറയുന്നുണ്ട്, അവരിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഈ കൊച്ചിനെ ശുശ്രൂഷിക്കാനുള്ള കൃപയ്ക്ക് വേണം.
ഈ കൊച്ചിനെ ഗർഭം ധരിച്ച ആ സ്ത്രീയെ ശുശ്രൂഷിക്കാനുള്ള ഒരു കൃപ എനിക്ക് നൽകണമേ എന്ന് പറഞ്ഞ അപ്പോൾ ദൈവം എന്ത് ചെയ്തു? ഈ കാത്തിരുന്നൊരു വ്യക്തിയെ തന്നെ അതിനുവേണ്ടി ദൈവം തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ നമ്മൾ നമ്മൾ രോഗം രക്ഷപ്പെടും. കാരണം ക്രിസ്ത്യാനി രക്ഷ പ്രാപിച്ചാൽ അവൻ മറ്റുള്ളവരെ രക്ഷപ്പെടാൻ വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കണം. അവർക്ക് വേണ്ടി മധ്യസ്ഥ വെച്ച് പ്രാർത്ഥിക്കണം. നമുക്ക് കിട്ടിയ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് ബാധ്യസ്ഥതയും കടമയുണ്ട്. അത് നമ്മുടെ ദൗത്യമാണ്. അത് നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. അല്ലേ ലിയാം?
ഹല്ലേലൂയ.
അല്ലെങ്കിൽ എന്തുണ്ടാവുന്ന ജനം നശിക്കും, ജനം ഇല്ലാതാകും. അല്ലേ ലിയാം?
ഹല്ലേലൂയ.
അതുകൊണ്ട് പറയാണ്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേലും. അപ്പോൾ ഒരു കുടുംബത്തിൽ മക്കളെ ജനിപ്പിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ, ഒരു കുടുംബത്തെ മക്കളെ ജനിപ്പിക്കുന്നത് ഭാര്യ ഭർത്താക്കന്മാരല്ല. ഒരു കുടുംബത്തിൽ പരിശുദ്ധാത്മാവാണ് മക്കളെ ജനിപ്പിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിൻ്റെ മേലും. അപ്പോൾ പരിശുദ്ധാത്മാവ് വരാത്ത ഒരു ദമ്പതിമാർ കൊച്ചുങ്ങളെ ജനിപ്പിക്കാൻ നോക്കിയാൽ അവർ ദൈവത്തിൻ്റേതല്ല. അപ്പോൾ എന്താ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മക്കളെ ജനിപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കാനായിട്ട് ദമ്പതിമാർ പരിശ്രമിക്കണം. അവരിൽ നിന്ന് ജനിക്കുന്ന മക്കൾ സ്വർഗത്തിൻ്റേതായിരിക്കും. ഹല്ലേലൂയ.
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 ഹല്ലേലൂയ. രണ്ടാമത് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അത്യുന്നതൻ്റെ ശക്തി. അപ്പോൾ പരിശുദ്ധാത്മാവ് നിൻ്റെ വരുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയാണ് അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവശ്യം. എനിക്ക് ഇത് ഇത്രമാത്രം പ്രാർത്ഥിച്ച് ധ്യാനിച്ച് മക്കളെ ജനിപ്പിക്കുന്ന കുടുംബങ്ങളുണ്ടോയെന്ന് എനിക്ക് സംശയമാണ്. ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ മക്കൾ നമ്മളെ വഴിവിട്ട് പോകില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ചേച്ചി ബന്ധപ്പെട്ട് അച്ഛനെ കാണണം, അച്ഛനെ കാണണം, പിന്നാലെ നടക്കാം, എന്നാൽ കണ്ടേക്കാമെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ 5 മിനിറ്റ് മതി. ഓ, 5 മിനിറ്റ്. ചേച്ചി ഇങ്ങനെ ഈ ഡാം, മലമ്പുഴ ഡാം ഇങ്ങനെ തുറന്നിടുന്ന പോലെ ഇങ്ങനെ പറയാൻ തുടങ്ങി. പറഞ്ഞിങ്ങനെ പോവുക, ഒരു ലിമിറ്റും ഇല്ല. ഡാമിനൊരു കാര്യമുണ്ട്, വെള്ളം കുറേ വിട്ട് കഴിഞ്ഞാൽ ഡാം അടയ്ക്കും. ഞാൻ ചോദിച്ചു ചേച്ചിയോട്, ചോദിച്ചു, ആ ഭയങ്കര ഒരു സ്നേഹമായിരുന്നു. എന്നോട്ടാ 6-ാം ക്ലാസ് തൊട്ട് സ്നേഹമായിരുന്നു. 6-ാം ക്ലാസ് തൊട്ട് നല്ല സ്നേഹമായിരുന്നു അവർ. അവരിപ്പോൾ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഇങ്ങനെ അങ്ങനെ പോയി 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 ഞാൻ ഒരു കാര്യം ചോദിച്ചു, അപ്പോൾ മോളുടെ നാളെ ഏതാണെന്ന് ചോദിച്ചു. ഓ, അത് ഉത്രട്ടാതി. അവൻ്റെ നാളെന്താ? ഓ, അത് ഇതെന്താ? അത് നല്ലതായിരിക്കുന്നതാണ്, ശുഭകരമായിരിക്കുന്നതാണ്, ഭാവി പ്രത്യാശപരമായിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു പിന്നെ തന്നെ ധ്യാനത്തിന് വന്നത്.
ധ്യാനത്തിന് വന്ന എന്തിനാ? അല്ലേ ലിയ?
ഹല്ലേലൂയ.
കാരണം എന്താ?
ഹല്ലേലൂയ.
ഇവിടെ പറയുന്ന പ്രകാരമാണ്. പരിശുദ്ധമ്മ മകൻ ജനിച്ച വഴി ഓടി ഒരു കണിയാരുടെ അടുത്ത് പോയില്ലേ, ഒന്ന് നാളൊന്ന് എഴുതിത്താ, ജാതകം ഒന്ന് എഴുതി, എവിടെയെങ്കിലും പോയോ? പോയോ? ഇനി കുന്നംകുളത്തുള്ള ആ നമ്പൂതിരിയുടെ അടുത്ത് പോയോ? പരിശുദ്ധാത്മാവാണ്. ഞാൻ പറഞ്ഞു ഒറ്റ കാര്യം പറഞ്ഞു, 6-ാം ക്ലാസ് തൊട്ടാണ് അവർ സ്നേഹത്തിലാണെങ്കിൽ 6-ാം ക്ലാസ് തൊട്ട് പാപം ചെയ്തു. കാരണം എന്താ? ക്രിസ്തുവിന് പകരം ഒരു വ്യക്തിയെ ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ അവൻ ഹൃദയത്തിൽ പാപം ചെയ്യുന്നു. അവൻ 12 മാസവും കല്യാണത്തിന് മുമ്പുള്ള എല്ലാ കൊല്ലങ്ങളും കുമ്പസാരിച്ച്, 12 മാസം ഒരു കുമ്പസാരം, 12 മാസം പ്ലസ് കല്യാണത്തിൻ്റെ അന്ന് വരെ എത്ര കുമ്പസാരം നടത്തിയിട്ടുണ്ടോ അതെല്ലാം കള്ളക്കുമ്പസാര, കള്ളക്കുമ്പസാര. കാരണം എന്താ? ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ഒരു വ്യക്തിയെ വെച്ചുകൊണ്ട് ഒരാൾ കുമ്പസാരിച്ചാൽ ആ കുമ്പസാരം വാസ്തവമല്ല, അത് വിരുദ്ധമാണ്. നമ്മൾ ഇന്ത്യൻ ഫിലോസഫി പഠിക്കുമ്പോൾ പറയുന്നുണ്ട്, ഹിന്ദു സമുദായത്തിലൊരു കാര്യമുണ്ട്. ഹിന്ദു സമുദായത്തിൽ കല്യാണം കഴിക്കുന്നത് വരെ യുവതിയും യുവാവും ബ്രഹ്മചാരിയായിരിക്കണം, അല്ലേ? ഹിന്ദുക്കളുണ്ടാവും, ആണോ? അല്ലേ? ബ്രഹ്മചാരിയായിരിക്കണം, അല്ലേ?
ഹല്ലേലൂയ.
കല്യാണം കഴിക്കുന്നത് വരെ യുവതിയോ യുവാവോ അല്ലെങ്കിൽ അവർ വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്ന വ്യക്തികൾ അവർ ബ്രഹ്മചാരികളായിരിക്കണമെന്നാണ് ഹിന്ദു മതത്തിൻ്റെ തത്വസംഹിത അവരെ പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ്, അല്ലെങ്കിൽ അതിലും വലുതാണ് പഠിപ്പിക്കുന്നത്. വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്നത് വരെ രണ്ട് വ്യക്തികൾ എത്ര ആലോചിച്ചും എത്ര തീരുമാനിച്ച് ഉറപ്പിച്ചാലും അവർ രണ്ടാണ്. ഒന്നാകുന്നത് എപ്പോഴാണെന്നാൽ കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ മാത്രമേ. മനസ്സമ്മതവും അതിന് ബാധകമല്ല. മനസ്സമ്മതം മുൻകൂട്ടി പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ജീവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. Hallelujah, Hallelujah.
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 അതുകൊണ്ട് നമ്മൾ ഓടി നടക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മക്കളെ ഏതെങ്കിലും വഴിക്ക് വിട്ടുപോയാൽ, എന്തെങ്കിലും പുഴകളിലേക്ക് പൊട്ടുപോയാൽ തിരിച്ച് നടക്കുക. എവിടെ വെച്ചാണെന്ന് നമ്മുടെ മാതാപിതാക്കന്മാരും അവിടെ തലമുറയിലും വഴി തെറ്റിപ്പോയത് അവിടേക്ക് തിരിച്ച് നടന്ന് അവിടെ നിന്ന് പരിഹാരം ചെയ്യുക. ആ പരിഹാരം ചെയ്യുക. കാരണം ഞാനിത് പറയുമ്പോൾ പരിഹാരം ചെയ്ത രണ്ട് വ്യക്തികളെ ഞാൻ ഓർക്കുക. കേരളത്തിലൊരു ദേവാലയം അവർക്ക് വേണ്ടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജോവാക്കീം അന്നായും. നമ്മൾ സെൻറ്റർ വന്നാൽ ഒരു ആലയം അവർക്ക് വേണ്ടിയായിരിക്കും, ജോവാക്കീം അന്നായും. ജോവാക്കീൻ ഒരു പുരോഹിതനായിരുന്നു. ആ പുരോഹിതൻ ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ ചെല്ലുമ്പോൾ ജെറൂസലേം ദേവാലയത്തിൽ പുരോഹിതന്മാർ അവനെ തടയുമായിരുന്നു.
തടയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് മക്കളില്ലായിരുന്നു. മക്കളുണ്ടായിട്ട് വേറെ വഴിക്ക് പോയത് കൊണ്ടല്ല തടയുന്നത്, മക്കളില്ലായിരുന്നു. തടച്ചിൽ ആ മനുഷ്യന് ശല്യമായപ്പോൾ അവൻ ചെയ്ത കാര്യം, 40 ദിനരാത്രങ്ങൾ അവൻ മരുഭൂമിയിൽ പോയി പ്രാർത്ഥിച്ചു. എന്തിനു വേണ്ടി? അവൻ്റെ തലമുറയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്യാൻ. ആ തലമുറയിൽ ആരൊക്കെ ഉള്ളത്? ആ തലമുറയിൽ ആരാ?
മറിയം. പരിശുദ്ധ.
ആ തലമുറയിൽ ഉള്ളത് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ബർഷബ, റൂത്ത്, താമാറ്, നല്ല നല്ല പേര് കേട്ടവരാ. ആ രാജ്യത്ത് ഫേമസായ വ്യക്തികളാണ്. അല്ലേ? നമ്മൾ പറയും ഇതിനെങ്ങനെ മാറ്റിയെടുക്കാൻ കഴിവുണ്ടായി. എന്താ? അവൻ മരുഭൂമിയിൽ പോയി അവരുടെ കുടുംബം ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്തു. പരിഹാരം ചെയ്തു. 40 ദിനരാത്രങ്ങൾ ഒരു മരുഭൂമിയിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് കഠിന കയ്യാണ്. ആ കഠിന കയ്യിൽ എന്തുണ്ടായെന്ന് വെച്ചാൽ ദൈവം ഇടപെട്ടു. ദൈവം പറഞ്ഞു, നിനക്കൊരു മകൾ ജനിക്കും. ആ മകളെക്കുറിച്ചുള്ള ദർശനം ആ മരുഭൂമിയിൽ വെച്ച് കൊടുത്തു. അത് കിട്ടിയതിന് ശേഷമാണ് ആ മരുഭൂമി വിട്ട് 40 ദിവസത്തിന് ശേഷം ജോവാക്കീം വീട്ടിലേക്ക് തിരിച്ചു വന്നത്. അങ്ങനെ ജനിച്ചൊരു മകളാണ് പരിശുദ്ധ അമ്മ. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം വേണാൽ, കുട്ടികൾക്ക് പ്രശ്നം വേണാൽ, ഞാൻ കുറേ നാൾ പോയി ഒരു ധ്യാനകേന്ദ്രത്തിൽ പ്രാർത്ഥിക്കട്ടെ എന്ന് ഏത് കാരണവന്മാർ പറയും. മക്കളെ തല്ലി ഓടിച്ച് ധ്യാനത്തിന് വിടും. നീ പോടാ, നീയാ പ്രശ്നക്കാരൻ. അല്ല, പ്രശ്നം എവിടെ നിന്നാണ് വരുന്നത്? ഒരു മരം കേടാണെങ്കിൽ ആ മരത്തിൻ്റെ വേരുകളെല്ലാം പരിശോധിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അതുകൊണ്ട് ആ പരിഹാരം ചെയ്തതോടുകൂടി പരിശുദ്ധ അമ്മ ജനിക്കുന്നു. അവൾ ഉടമ്പടിയുടെ വക്താവായിട്ട് മാറി, അല്ലെങ്കിൽ ഉടമ്പടിക്ക് വേണ്ടിയുള്ള മുൻ ആളായിട്ട് മാറി. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ കൃപ ഒരിക്കലും നഷ്ടപ്പെട്ടരുത്, അഭിഷേകം നഷ്ടപ്പെട്ടരുത്. കൃപ നഷ്ടപ്പെട്ടാൽ, അഭിഷേകം നഷ്ടപ്പെട്ടാൽ, വിശ്വാസം നഷ്ടപ്പെട്ടാൽ നമ്മൾ കറിയിൽ ഉപയോഗിക്കുന്ന വേപ്പല പോലെയാണ്. വേപ്പലയ്ക്ക് എന്താണ്? കറിയിൽ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ വേപ്പല എടുത്ത് വലിച്ചെറിഞ്ഞു കളയും. ഹല്ലേലൂയ. നമ്മുടെ കുടുംബത്തിലെ കൃപ എപ്പോഴും ഉണ്ടോ എന്ന്, മക്കൾക്ക് കൃപയുണ്ടോ, ഭർത്താവിന് കൃപയുണ്ടോ എന്നിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കണം. ചിന്തിക്കുക മാത്രമല്ല, ആലോചിക്കണം. അത് നഷ്ടപ്പെടുത്താനായിട്ട് ഇടവരുത്. നഷ്ടപ്പെടുന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഉപവാസം പ്രഖ്യാപിക്കണം, നോമ്പെടുത്ത് പ്രാർത്ഥിക്കണം. നോമ്പെന്ന് പറയുന്നത് മാംസങ്ങൾ വർജിക്കുക മാത്രമല്ല. ഈ കാലഘട്ടത്തിൽ നോമ്പ് വർജിക്കുക, നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയോട്, നമ്മൾ മൊബൈൽ സോഷ്യൽ മീഡിയയോട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു നോമ്പ് പ്രഖ്യാപിക്കണം. TV യോട് ഒരു നോമ്പ് പ്രഖ്യാപിക്കണം. മൊബൈൽ സിസ്റ്റത്തിനോട് നോമ്പ് പ്രഖ്യാപിക്കണം. ലാപ്ടോപ്പിനോട് നോമ്പ് പ്രഖ്യാപിക്കണം. കാരണം ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഭക്ഷ്യപദാർത്ഥങ്ങളോട് ആർത്തിക്ക് ഒരു നോമ്പ് പ്രഖ്യാപിക്കണം.
ശരിയാ.
ഹല്ലേലൂയ.
നോമ്പെന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിന് എന്താണോ ഇഷ്ടം, എൻ്റെ ശരീരത്തിന് എന്താണോ ആകർഷണം, എൻ്റെ ശരീരം എന്തിനെയാണോ അടിമപ്പെടുത്തിയിരിക്കുന്നത്, അതിനോടുള്ളൊരു വിടുതൽ നമ്മൾ ചെയ്തിരിക്കണം. ഞാനൊരു പുതിയ വണ്ടി മേടിച്ചപ്പോൾ എനിക്ക് വണ്ടിയുടെ ഉപയോഗമൊന്നും അറിയില്ല. ചെറിയൊരു വളവിൽ ചെന്നൊരു വർക്ക്ഷോപ്പിൽ ചെന്ന് അത് കയറ്റാൻ നോക്കിയപ്പോൾ എനിക്ക് കയറ്റാൻ പറ്റുന്നില്ല, ചെറിയൊരു ഇടുക്കാണ്. അപ്പോൾ അവിടുത്തെ വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞു, ഞാൻ ചെയ്തു തരാം ഫാദർ ഇങ്ങ് ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ ചെയ്തത് അതിൻ്റെ ആ മെഷീൻ മാത്രം ചെയ്തു. എന്ന് പറഞ്ഞാൽ AC ഓഫാക്കി, ബാക്കിയെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷറി ആയിട്ടുള്ള ആ വാഹനത്തിലെല്ലാം ഓഫാക്കിയിട്ട് എന്ത് ചെയ്തു, അപ്പോൾ അതിനൊരു കുതിപ്പ് കിട്ടി, ആ വണ്ടിക്ക് പവർ കിട്ടി, ആ പവറിൽ ആ വണ്ടി കയറിപ്പോന്നു. നോമ്പെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ മേലുള്ള ആസക്തികളോടുള്ള ഒരു വിടുതലാണ്, അല്ലേ? ആസക്തികൾ. കാരണം എന്താ, എനിക്ക് മോശകരമായ, എനിക്ക് യോജിക്കാത്തത്, ആ AC ആവശ്യമാണ്, പക്ഷേ ആ കയറ്റത്തിൽ ആ AC ഇട്ടാൽ ആ വണ്ടി കയറില്ല. ഈ ലോകമാകുന്ന കയറ്റത്തിൽ നമ്മൾ കയറണമെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്തതെല്ലാം നമ്മൾ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കണം. ആവശ്യമില്ലാത്തതെല്ലാം വലിച്ചെറിഞ്ഞാൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. അതിനാണ് നോമ്പെന്ന് പറയുന്നത്, അതിനാണ് ഉപവാസം എന്ന് പറയുന്നത്. ഉപവാസം എന്ന് പറയുന്നത് എനിക്കിഷ്ടപ്പെട്ട വസ്തു ഉപേക്ഷിക്കുക എന്നുള്ള, അല്ലേ? എനിക്ക് ഏതാണ്, എനിക്ക് മധുരം ഇഷ്ടമാണോ മധുരം ഉപേക്ഷിക്കുക, എനിക്ക് ഇറച്ചി ഇഷ്ടമാണോ ഇറച്ചി ഉപേക്ഷിക്കുക, എനിക്ക് മീൻ ഇഷ്ടമാണോ മീൻ ഉപേക്ഷിക്കുക, അല്ലേ?
ഹല്ലേലൂയ.
എനിക്ക് പിസ്സ ഇഷ്ടമാണ്. ഈ നോമ്പ് കാലത്ത് ഒരു സ്ഥലത്ത് നിന്ന് ഇഷ്ടം പോലെ പിസ്സ ഞാൻ കഴിച്ചില്ല. കാരണം എന്താ, അത് കഴിച്ചാൽ എൻ്റെ കൃപ പോകുമെന്ന് എനിക്ക് അറിയാം. ഞാൻ ഇഷ്ടം നന്നായിട്ട് കഴിക്കുന്ന പിസ്സ കഴിക്കുന്ന, അത് കഴിച്ചാൽ എൻ്റെ കൃപ പോകുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ അതിനെ മാറ്റി. അവിടെ എല്ലാവരും നിർമ്മിച്ചു, ഫാദർ ഒരു ദിവസമല്ലേ, ഒരു നേരമല്ലേ, പ്രത്യേകിച്ച് ഇത് നോമ്പാണ്. അതുകൊണ്ട് നമുക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളെല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഈ നോമ്പ് കാലത്ത്. സോഷ്യൽ മീഡിയയ്ക്ക് അതിപ്രസരമാണ്, അല്ലേ? ആണോ? ഭാര്യ ഭർത്താക്കന്മാരല്ല, ഭാര്യ ഭർത്താക്കന്മാർ വർത്താനമല്ല പറയുന്നത്, ഈ തട്ടലും തൂണ്ടല. തേയുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കൈ വരില്ല. കാരണം എന്താ, ഇതിനാ തട്ടുന്നത്, തട്ടിക്കൊണ്ടിരിക്കുക, അല്ലേ? റിയ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങിയ സ്നേഹം അവിടെ വർദ്ധിക്കും. ഇത് പറയാൻ വേണ്ടിയില്ല, കാരണം അതുകൊണ്ട് ഈ ദൂതൻ അവളോട് പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞ് പരിശുദ്ധമ്മയോട് പറഞ്ഞു, എന്താ, പരിശുദ്ധാത്മാവ് നിന്റെ വരും, അത്യുന്നത ശക്തി പ്രവേശിക്കും, ജനിക്കാൻ പോകുന്ന ശിശുവാണ്. അവൾ ചോദിക്കുന്നൊരു ചോദ്യം, ഞാൻ പുരുഷനെ അറിയില്ലല്ലോ.
അറിയുന്നില്ല.
അപ്പോഴാണ് ദൂതൻ പറയാൻ തുടങ്ങുന്നത്. ദൂതൻ പറയാൻ എന്താണ് പറയുന്നത്? ദൂതൻ പറയുന്നത് എന്താ?
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
പരിശുദ്ധാത്മാവാണ് ഒരു കുടുംബജീവിതത്തിലെ ഏറ്റവും വലിയ വ്യക്തി.
വിവാഹ ജീവിതത്തിൽ വധുവരന്മാരെ യോജിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇന്ന് കുട്ടികൾ തന്ത്രപൂർവ്വം ചെയ്യാണ്. എന്താ, അവർ നേരത്തെ തന്നെ ആളുകളെ കണ്ടുവച്ചിട്ട് കാരണന്മാരോട് പറയും, എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയാണ്, ഈ വ്യക്തി എനിക്ക് palakkad രൂപതയിൽ 3 ജഡ്ജിമാരുണ്ട് കോടതി. ഞാൻ palakkad രൂപതയിൽ വരുമ്പോൾ ആകെ 2 ദിവസമാണ് കോടതി ഉണ്ടായുള്ളൂ, അതൊരു കോടതി ഉണ്ടായുള്ളൂ. അപ്പോൾ 3 കോടതിയാണ് ഒരു ദിവസം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കേസ് കൂടാണോ കുറയാണോ? കൂടിയ. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ദൂതൻ അവസാനം ഒരു വാക്ക് പറയാം, 37, 38 പറയാ. ദൂതൻ അവളോട് പറഞ്ഞു,
ദൈവത്തിനൊന്നും അസാധ്യമല്ല.
ദൈവത്തിനൊന്നും സാധ്യമല്ല.
മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അല്ലെങ്കിൽ ആ സമയം തന്നെ അവളെ സറണ്ടർ ചെയ്തു.
ഹല്ലേലൂയ.
ഇതാ കർത്താവിൻ്റെ, ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞു വന്നാൽ അപ്പം എന്ത് ചെയ്യണം? കർത്താവിന് വിട്ടുകൊടുക്കണം. കർത്താവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ഞാൻ ചേച്ചിയോട് കുറേ നേരം ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നാളെ ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് തന്നെയാണ് പാപത്തിൻ്റെ വഴി. കാരണം എന്താ, വിവാഹ ജീവിതത്തിന് മുൻപ് 6ാം ക്ലാസ് തൊട്ട് അവർ സ്നേഹബന്ധത്തിലായിരുന്നു. സ്നേഹബന്ധത്തിലായിരിക്കുമ്പോൾ അവർക്ക് കൃപയില്ല, അവർക്ക് പരിശുദ്ധാത്മാവില്ല, അവർക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് നമ്മൾ ശക്തമായ ഭാഷയിൽ പറഞ്ഞ പ്രേമബന്ധം മിശ്രമാകും, ലവ് ജിഹാദ് പാപമാകും. കാരണം എന്താ, അവൻ ഏത് സമയത്ത് കയറുന്നു അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ നിന്നും പരിശുദ്ധാത്മാവ് പടിയിറങ്ങുന്നു, പടിയിറങ്ങുന്നു. എന്താ പറഞ്ഞാൽ വിവാഹത്തിന് മുമ്പ് ചെയ്തതെല്ലാം വിവാഹത്തിന് ശേഷം ജീവിത പങ്കാളി മറ്റുള്ളവരോട് ചെയ്യാൻ തുടങ്ങും. കാരണം അതാ സംശയം ജനിക്കുക. പ്രേമബന്ധത്തിൽ നോക്കിയോ മിശ്രവിവാഹത്തിൽ നോക്കിയോ, കുറേ നാൾ കഴിയുമ്പോഴേക്കും ആ സ്നേഹമൊക്കെയും നമ്മൾ പഞ്ചസാര ഇട്ട് ഈ പാത്രത്തിൽ കോരിയെടുക്കും തോറും എന്തുണ്ടാവും? പഞ്ചസാര തീരും. അപ്പോൾ ഒരു 5 കൊല്ലം കൊണ്ട് പഞ്ചസാര തീർന്നു. പിന്നെന്തായി? ചക്കരയായി, പിന്നെ കയ്പായി. അല്ലേ? ഞാൻ കരങ്ങളൊന്ന് ഉയർത്ത്. നോമ്പാണ്. നോമ്പ് കാലത്തിൽ മാത്രമല്ല ശരീരത്തോട് നമ്മൾ പ്രഖ്യാപിക്കേണ്ട വിടുതൽ, എല്ലാ കാലഘട്ടത്തിലും പ്രഖ്യാപിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ തലമുറ നിങ്ങൾക്ക് നഷ്ടപ്പെടും, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് നഷ്ടപ്പെടും, നിങ്ങളുടെ ദേശത്ത് ഇല്ലാതാകും. തോബിയാസ് തൻ്റെ തോബിത്തിന് വേണ്ടി മകനെ കണ്ടുപിടിക്കാൻ വേണ്ടി ദിവസങ്ങൾ യാത്ര ചെയ്താൽ പോകുന്നത്. കാരണം ആ ദേശത്ത് ദൈവവിശ്വാസമില്ലാത്തൊരു ജനതയായിട്ട് അവൻ മാറി. കണ്ണുകളടച്ച് കരങ്ങളൊന്ന് ഉയർത്തി ഒന്ന് വിളിക്കട്ടെ. നാവുള്ളവർ സ്തുതിക്കട്ടെ, നാവുള്ളവർ സ്തുതിക്കട്ടെ. കർത്താവേ, വിശ്വാസത്തിൻ്റെ ആത്മാവിനെ ഈ ലോകത്തിലേക്ക് അയക്കണമേ. വിശ്വാസികളായ ഞങ്ങളെ കത്തി ജ്വലിപ്പിക്കണമേ കർത്താവേ. അക്രൈസ്തവരെ വിശ്വാസം കൊടുക്കാൻ കൃപ നൽകണമേ കർത്താവേ. ഹിന്ദു സമുദായത്തെയും മുസ്ലിം സമുദായത്തെയും സിഖ് മതസ്ഥർക്കും ജൈനമതസ്ഥരെയും പാപത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് കൃപ കൊടുക്കാൻ ഞങ്ങൾ ഉപകരണങ്ങളാക്കി മാറ്റണമേ കർത്താവേ. നിരാശയിലായിരിക്കുന്ന മക്കൾക്ക് പ്രത്യാശ കൊടുക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണേ. കണ്ണടച്ച് കരങ്ങളുയർത്തി എല്ലാവരും സ്തുതിക്കട്ടെ. ആത്മാവിൻ്റെ പ്രവർത്തനം ആവശ്യമുള്ളവർ, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നിങ്ങളെ വിട്ടുകൊടുത്ത് സ്തുതിക്കട്ടെ, വിട്ടുകൊടുത്ത് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.